ഒരു വീട്ടിലേക്ക് വേണ്ട മുഴുവൻ Furniture 4999 രൂപയ്ക്ക് കൊടുക്കും അല്ലേ?
Full home set വെറും 1900, ബിലോ 2000 അടുത്താണ്. നമുക്ക് വെറും 3390 ആ റേഞ്ചിലേക്കൊക്കെയാണ്.
രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ 2490 നമുക്ക് കൊണ്ടുപോകാം.
2490-ന് കസ്റ്റമർ കൊടുക്കും. കസ്റ്റമർ 2900-ന് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
ബജാജ് EMI ആണ് 2900-ന് കൊടുക്കാൻ സാധിക്കും. യെസ്. ഈ ലോഞ്ചറൊക്കെ എന്ന് പറയുമ്പോൾ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ടാവും?
ഏത് മോഡൽ വേണമെങ്കിലും. ഇതാണെങ്കിൽ വെറും നമുക്ക് 9900-ന് കസ്റ്റമർ കൊടുക്കാം. അല്ലെങ്കിൽ 7900-ന് നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
7900
ഇതാണെങ്കിൽ നമുക്ക് 6900-ന് കസ്റ്റമർ കൊടുക്കാം. ക്ലിയറൻസിന് കൊടുക്കുന്ന ഐറ്റംസ് ആണ്.
കൊടുക്കാൻ സാധിക്കും. യെസ്. നമസ്കാരം. നമ്മൾ വീട് ചെയ്യുമ്പോഴത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഇൻറ്റീരിയറാണ്. Interior തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് ഫർണിച്ചറിലാണ്. Furniture നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ട്, ക്വാളിറ്റി ആയിട്ട്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എവിടുന്ന് വാങ്ങണം എന്ന് നമ്മൾ ആലോചിക്കാറുണ്ട്. അങ്ങനെ ഒരു ഉത്തരം ഞാൻ പലവട്ടം കാണിച്ചാണ്, ഇന്നും അതിനൊരു ഉത്തരം നിങ്ങൾക്ക് തരികയാണ്. IFA, ഒക്കലുള്ള IFA. ഇവിടെ തന്നെ 2-3 വീഡിയോസ് എടുത്തിട്ടുണ്ട്. അതിന് മുമ്പ് ഇവരുടെ പല ബ്രാഞ്ചുകൾ നമ്മൾ നേരിട്ട് കണ്ട് അവരുടെയൊക്കെ ബഡ്ജറ്റ് പറഞ്ഞ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾ വീട് ചെയ്യുന്ന സമയത്ത് ഏറ്റവും അവസാനം നമ്മൾ പൈസയൊക്കെ ഇന്ന് ചുരുങ്ങി നിൽക്കുന്ന സമയത്ത് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന Furniture, ഹോം സെറ്റുകൾ, ഫുൾ ഹോം സെറ്റുകൾ, അതുപോലെ സോഫാസ്, പിന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും കിട്ടുന്ന ഒരിടം കാണാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് ഇവിടുത്തെ പ്രൈസ് അടക്കം നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം ഉള്ളത് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് മിസ്റ്റർ അതുലാണ്. അതുൽ, നമസ്കാരം.
നമസ്കാരം.
കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞാൽ OKKAL
OKKAL, അതായത് നമ്മൾ അങ്കമാലി PERUMPAVOOR റൂട്ടിൽ OKKAL എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
OKKAL എന്ന് പറഞ്ഞ സ്ഥലത്ത്.
അതെ
ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇട്ടേക്കാം, നമ്പർ ഇട്ടേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണാം, നേരിട്ട് വിളിക്കാം അല്ലേ?
അതെ അതെ
അപ്പോൾ മുഖവരിയൊന്നുമില്ല, ഞങ്ങൾ നേരെ പ്രൊഡക്റ്റിലോട്ട് കിടക്കുക.
അതെ,
ഇന്ന് ആദ്യം തുടങ്ങാൻ പോകുന്ന ഒരു ഫുൾ ഹോം സെറ്റിൽ ഒരു വീട്ടിലേക്ക് വേണ്ട മുഴുവൻ Furniture ദാ നമ്മളിപ്പോൾ കൊടുക്കാൻ പോവാണ്.
ഫുൾ ഹോം സെറ്റ് ഇപ്പം കൊടുക്കാൻ പോവാണ്.
അത് നിസ്സാരം 4999 രൂപയ്ക്ക് കൊടുക്കും അല്ലേ?
4999 രൂപയ്ക്ക് കൊടുക്കും.
എങ്ങനെ കൊടുക്കും പറയും?
നമ്മൾ ഈ മൊത്തം സെറ്റ്, അതായത് ഈ കട്ടില്, ഈ ബെഡ്, അത് ബെഡ് ഉൾപ്പെടെ കട്ടില്, ബെഡ്, ഈ സൈഡ് ബോക്സ്, അത് ഈ 3 ഡോറിൻ്റെ ഒരു വാർഡ്രോബ് വിത്ത് മിറർ ആയിട്ടുള്ള വാർഡ്രോബ്.
ആ, ബെഡ് ഉൾപ്പെടെയാണ്. ഓ okay. Side box, wardrobe with mirror ആയിട്ടുള്ള വാർഡ്രോബ്. ഓക്കെ
ഇനി ഡൈനിങ് ഏരിയ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഡൈനിങ് ടേബിൾ 5x3 4 seater ആണ്.
okay.
4 ചെയേഴ്സ്, വുഡിൻ്റെ തന്നെ ചെയേഴ്സ്, ഗ്ലാസ് വരുന്നുണ്ട്.
അത് ചെയർ, വുഡിൻ്റെ തന്നെ ചെയർ, ടോപ്പായിട്ട് ഗ്ലാസ് വരുന്നു. യെസ്.
ഇനി സിറ്റ് ഔട്ടിലേക്കാണെങ്കിൽ 2 പ്ലാസ്റ്റിക് ചെയേഴ്സ് കൊടുക്കുന്നുണ്ട്.
രണ്ട് ചെയേഴ്സ്. ഇത് മാറ്റിയെടുക്കണേ മാറ്റിയെടുക്കാം, അതിന് എക്സ്പെൻസ് വേറെയാ വരിക.
മാറ്റിയെടുക്കാം.
പക്ഷെ ഇതിന് കിട്ടുന്നത് ഈ രണ്ട് ചെയറാണ്.
അതെ അതെ, ഈ 2 ചെയറാണ്. ഇനി കൂടാതെ ഒരു 3+2 സോഫ, ഒരു 5 സീറ്റർ സോഫ കൊടുക്കുന്നുണ്ട്.
കൂടാതെ യെസ്,
സോഫ മാത്രമാക്കണ്ട, ഒരു ടീപ്പോയും കൂടിയാക്കി അതിൻ്റെ കൂടെ.
ഒരു സെൻറ്റർ ടേബിൾ അടക്കം ടോട്ടൽ എമൗണ്ട് എത്രയാണ്?
അതെ, വെറും 49,990.
90ആണ്.
വെറും 49,990.
49,990-ന് കിട്ടും.
അതെ,
അപ്പോൾ EMI 10 മാസത്തെ EMIയിൽ നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
10 മാസത്തെ EMI വരികയാണെങ്കിൽ നമുക്ക് 4990 രൂപ റേഞ്ചിലെ EMI വരുള്ളൂ.
യെസ്, ഞാൻ പറയാം 4999 എന്നായിരുന്നു, അല്ല 9 രൂപ കുറച്ച് 4990 രൂപയ്ക്ക് ഒരു വീട്ടിലേക്കുള്ള ഫുൾ ഹോം സെറ്റ് നമുക്ക് കൊണ്ടുപോകാം.
അതെ അതെ, 90 രൂപ റേഞ്ചിൽ മൊത്തം ഫർണിഷിങ്. കൊണ്ടുപോകാം.
ഫുൾ ഹോം സെറ്റിൽ നമുക്ക് എന്ത് വേണേൽ ഷഫിൾ ചെയ്യാം.
എന്ത് വേണേൽ ഷഫിൾ ചെയ്യാം.
അതിനനുസരിച്ച് അതിന് എക്സ്പെൻസ് വ്യത്യാസം വരുമെന്ന്
റേറ്റ് മാറും. കസ്റ്റമർ ആവശ്യാനുസരണം നമുക്ക് ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്യാം.
ചേഞ്ച് ചെയ്യാൻ പറ്റും.
അതിൽ കുറച്ചുകൂടി നല്ല ക്വാളിറ്റി നല്ല സാധനങ്ങൾ എടുക്കണേ എടുക്കാം. എങ്ങനെ വേണേലും ചെയ്യാം.
യെസ്, അങ്ങനെ വേണേൽ ചെയ്യാം.
ഓ, എന്ത് വേണമെങ്കിലും ഉൾപ്പെടുത്താൻ പറ്റും.
യെസ്, പ്രീമിയം എന്ത് വേണം നമുക്കതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റും. ഒരു ഹോം സെറ്റ് എന്നതിലുപരി നമുക്കിപ്പോൾ ബെഡ്റൂം സെറ്റുകൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്കൊരു ബെഡ്റൂം സെറ്റാണ് ഇതായി കിടക്കുന്നത്.
ബെഡ്റൂം സെറ്റുകൾ. അതെ അതെ, ഇതൊരു 2 ഡോറിന്റെ ബെഡ്റൂം സെറ്റാണ് വരുന്നത്.
പറഞ്ഞാട്ടെ.
ഒരു 2 ഡോർ വാർഡ്രോബ്, ഒരു അതിനൊത്തൊരു ഡ്രസ്സിങ് വരുന്നുണ്ട്.
ഓക്കെ, ശരി.
5 ഫീറ്റ് കോട്ടാണ് വരിക. ഒരു സൈഡ് ബോക്സ്.
ദാ
ഇത്രയും ഐറ്റംസ്, അതായത് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്ന എത്ര ഐറ്റംസ് വെറും 18,900 ആണ്.
18,900.
18,900-ന് ഒരു റൂമിലേക്കുള്ള സെറ്റ്.
EMI വരുമ്പോഴോ
EMI വരുമ്പോൾ വെറും 1,900, ബിലോ 2000 അടുത്താണ് നമുക്ക് EMI വരുള്ളൂ.
ബിലോ 2000 നമുക്ക് ഈ ഫുൾ
അതെ, ബജാജ് കാർഡ് കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ബിലോ 2000 അടുത്താണ് EMI വരുള്ളൂ.
EMI കൊടുക്കാം. ബെഡ്റൂം സെറ്റായിട്ട് കൊണ്ടുപോകാം.
സെറ്റായിട്ട് കൊണ്ടുപോകാം.
ബെഡ്റൂം സെറ്റിൽ ഇപ്പോൾ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു ബെഡ്റൂം സെറ്റ് പറഞ്ഞാട്ടെ.
മറ്റൊരു ബെഡ്റൂം സെറ്റ്, അത് കംപ്ലീറ്റ് UV ലാമിനേഷനാണ് വരുന്നത്. വൈറ്റ് UV lamination. ഇതിൽ തന്നെ നമുക്ക് ബ്ലാക്ക് കളർ ഉണ്ട്, അതുപോലെ ഗ്രേ കളർ ഉണ്ട്. കസ്റ്റമൈസ് ചെയ്യാം. കളേഴ്സ് ഏത് വേണമെങ്കിലും Interior നോക്കിയിട്ട് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
ഏത് വേണേൽ കസ്റ്റമൈസ് ചെയ്യാം. ഓക്കെ,
നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏത് മെറ്റീരിയലും നമുക്ക് സൂട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഓക്കെ.
ഇതിലിപ്പോൾ 3 ഡോർ വാർഡ്രോബ് പ്ലസ് ഒരു ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്.
ഓ,
ക്യൂൺ സൈസ് കോട്ട് തന്നെയാണ് വരുന്നത്. വിത്ത് ഡ്രോവർ ആണ്, ഡ്രോവേഴ്സ് വരുന്നുണ്ട്.
ഇവിടെ ദാ queen size cot with drawer.
അതെ,
ഇതിനകത്ത് ഇത് പെടുന്നില്ലല്ലോ, ബെഡ് സെപ്പറേറ്റ് ആണ്, വേറെ നമ്മൾ കൊടുക്കാൻ പറ്റും.
ബെഡില്ല, ബെഡ് സെപ്പറേറ്റ് ആണ്. ബെഡിനുള്ള ഓഫർ നമുക്ക് വഴിയേ വരുന്നുണ്ട്. അതെ അതെ അതെ.
ദാ ഈ യെസ്, ഇത് എത്രയും എല്ലാം കൂടെ ചേർത്തിട്ട്
പിന്നെ ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്. ഇത് നമുക്ക് ടോട്ടൽ വരുമ്പോഴത്തേക്ക് 33,900 റേറ്റ് വരിക.
ഓക്കെ
ഇനി അത് EMI case നോക്കുകയാണെങ്കിൽ ബജാജ് കാർഡുള്ള ആൾക്കാർക്ക് നമുക്ക് വെറും 3,390 ആ റേഞ്ചിലേക്കൊക്കെ EMI വരുള്ളൂ.
രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
ഇതാണെങ്കിൽ വെറും നമുക്ക് 9,900-ന് കസ്റ്റമർ കൊടുക്കാം.
9,900, അതായത് 900
990 ആ റേഞ്ചിലൊക്കെ EMI വരുള്ളൂ.
EMI.
അതെ,
ഒരു സോഫ നിങ്ങൾക്ക് 990 രൂപയ്ക്ക് കിട്ടും,
ഏത് സാധാരണക്കാർക്കും ആര് ഇനിയിപ്പോൾ സെറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് വരെ എടുത്തുകൊണ്ടു പോകാൻ പറ്റും.
എടുത്തിട്ട് പോവാം.
ഈ കിടക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ നല്ല പ്രീമിയം കാറ്റഗറി വരുന്ന സ്പ്രിംഗ് ആക്ഷനോട് കൂടിയുള്ള ഒരു അടിപൊളി സോഫയാണ്.
യെസ്,
32 ഡെൻസിറ്റി ഫോം, പോക്കറ്റ് സ്പ്രിങ് കാര്യങ്ങൾ ഉപയോഗിക്കുന്ന സോഫയാണ്.
ഓ ഓക്കെ,
ഇതിന് ഇതിന്റെ റേറ്റ് വരികയാണെങ്കിലോ വെറും 24,900-ന് നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
24,900 രൂപയ്ക്ക് കസ്റ്റമർ കൊടുക്കാം. EMI ആണെങ്കിൽ 2,490 നമുക്ക് കൊണ്ടുപോകാം.
2,490-ന് കസ്റ്റമർ കൊടുക്കാം. അതെ അതെ,
EMI എടുത്ത് പറയുന്നത് വെച്ചാൽ ഇപ്പോൾ എല്ലാവരും അവസാനം വരുമ്പോഴത്തേക്കും ബഡ്ജറ്റ് അത്രയും കൺസേൺ ആയിരിക്കും.
ബഡ്ജറ്റ് ഉണ്ടാവാത്ത ആൾക്കാരാണ്.
അപ്പോൾ അങ്ങനെയുള്ളെങ്കിൽ എലിജിബിലിറ്റി ഉണ്ട്, നിങ്ങൾക്ക് കാർഡ് ഹോൾഡർ ആണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് എടുത്തിട്ട് പോകാം.
കാർഡ് ഹോൾഡർ ആണെങ്കിൽ ആ റേറ്റ് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ.
ആ പിന്നെ കുറേ എണ്ണത്തിൽ നമുക്ക് പലിശ രഹിതതും വരുന്നുണ്ടല്ലേ, രണ്ടും ഉണ്ടേ.
പലിശ രഹിതവും വരുന്നുണ്ട്. അതെ അതെ, 0% ഇൻട്രസ്റ്റിലും കൊടുക്കുന്നുണ്ട്.
നോർമലി ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട്. യെസ്,
ഇതും നമുക്ക് സ്പ്രിംഗ് ആക്ഷൻ വരുന്ന ടൈപ്പ് തന്നെയാണ്.
ഓ
ബാക്കിൽ കുറച്ച് സപ്പോർട്ട് കിട്ടണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഫോം വെച്ചിട്ട് ഡബിൾ ബാഗ് മോഡൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഇതിനാണെങ്കിൽ 29 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർ കൊടുക്കാം.
29,000 ബജാജ് EMI ആണ് 2,900-ന് കൊടുക്കാൻ സാധിക്കും.
വെറും 29,000-ന് നമുക്ക് കസ്റ്റമർ, 2,900-ന് കസ്റ്റമർ കൊടുക്കാം.
ഇത് സോഫ കം ബെഡ് അല്ലേ?
സോഫ കം ബെഡാണ്.
നമ്മുടെ വീഡിയോസ് എല്ലാം സോഫ കം ബെഡ് ഒരു ഹിറ്റാണ്, അതുകൊണ്ട് അത് കാണിക്കാതെ പോകാൻ പറ്റുകയില്ല.
അതെ അതെ, ഇതാ ആ മോഡൽ കണ്ടില്ലേ, അത് നമുക്ക് സെറ്റാക്കി വെച്ചേക്കുന്ന സോഫ കം ബെഡാണ്.
ഇതാ ഇവിടെ ഉണ്ട് ആണോ? എന്നാൽ അത് തന്നെ ഒന്ന് കണ്ടേക്കാം. എന്താ സോഫ കം ബെഡ് രണ്ട് കളർ ഇട്ടിരിക്കുന്നുള്ളൂ, രണ്ട് ഒരേ സാധനം തന്നെയാണ് രണ്ടും.
രണ്ട് കളർ. അതെ
ഇതാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഇത് എത്ര രൂപ വരുന്ന പ്രൊഡക്റ്റാണ്?
ഇതിപ്പോൾ ഏകദേശം എങ്ങനെ ഉണ്ടാവും? എങ്ങനെ പോയാലും മാർക്കറ്റിൽ ഒരു 38 രൂപ റേഞ്ചിൽ എങ്ങനെയായാലും കിട്ടുള്ളൂ.
10-35 രൂപ. അതെ അതെ അതെ, യെസ്,
നമ്മൾ കൊടുക്കുന്ന വെറും 29 രൂപയ്ക്ക് നമുക്ക് ഇത് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
കസ്റ്റമർക്ക് കൊടുക്കാൻ സാധിക്കും.
അതെ, മാക്സിമം സ്പേസ് കാര്യമെല്ലാം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണിത്.
ഇങ്ങനെ പൊക്കിയാണ് എടുക്കുന്നത്. ദാ എങ്ങനെ എടുക്കുന്നു, എന്നിട്ട് ഇങ്ങനെ തള്ളി അകത്തോട്ട് വെക്കാൻ പറ്റുന്നതാണ്.
ജസ്റ്റ് അത് തള്ളി ഉള്ളോട്ട് കയറ്റി കഴിഞ്ഞാൽ അപ്പോൾ ഇത് കസ്റ്റമൈസ് ചെയ്യാം.
ഇത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നതാണ്, കൊടുക്കാൻ സാധിക്കും.
പക്ഷേ ഈ റേറ്റിലല്ല, ഈ റേറ്റ് നമ്മളിപ്പോൾ നിലവിൽ കിടക്കുന്ന ഐറ്റത്തിനുള്ള റേറ്റ് ആണ്.
ഓ ഓ ഓക്കെ. എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് ഇത് sofa cum bed?
Sofa cum bed നമുക്ക് നോർമലി രണ്ട് കാറ്റഗറി വരുന്നുണ്ട്.
ഓ ഓക്കെ ഓക്കെ.
2 3 സീറ്റർ ടൈപ്പ് ഉണ്ട്, കോർണറും ഉണ്ട്. അതിപ്പം 3 സീറ്റർ ടൈപ്പ് ഒക്കെ ആണെങ്കിൽ നമുക്ക് മെറ്റീരിയൽ വൈസ് ഒക്കെയാണ് റേറ്റ് വരിക.
ഓ
നമുക്ക് 19 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിങ്
അതായത് 1900 ചില്ലുവാൻ രൂപ തൊട്ട് നമുക്ക് എടുത്തിട്ട് പോകാം സോഫ കം ബെഡ്.
നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അതെ
ഇതിൻ്റെ പർട്ടിക്കുലർ റേറ്റ് ആണ് ഞങ്ങളിപ്പോൾ പറഞ്ഞത്.
അതെ, കസ്റ്റമൈസേഷനിൽ വ്യത്യാസം വരും.
കസ്റ്റമൈസേഷൻ അനുസരിച്ച് വ്യത്യാസം വരും. സോഫാസ് ഒന്നൊന്നുമല്ല, സോഫാസ്, കോർണർ സോഫാസ്, സാധാ സോഫാസ്, ലോഞ്ചേഴ്സ്, അങ്ങനെ എത്ര എണ്ണം ദാ ഈ ഒരു ഏരിയയിൽ ധാരാളം.
അല്ലല്ല, അതെ,
എനിക്കൊന്ന് ഇതെല്ലാം നിങ്ങൾ കസ്റ്റമൈസ് ചെയ്തിട്ടിരിക്കുന്നതാണ്, കസ്റ്റമൈസ് ചെയ്താണ് കൊടുക്കുന്നത്.
കസ്റ്റമൈസ് ചെയ്തിരിക്കുന്നതാണ്. ഇനി കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും.
യെസ്. ഈ ലോഞ്ചറൊക്കെ എന്ന് പറയുമ്പോൾ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ടാവും?
ലോഞ്ചർ നമുക്ക് ബേസിക് റേഞ്ച് വരുന്ന ടൈപ്പ് ഒക്കെ ആണെങ്കിൽ ഒരു 25 റേഞ്ച് തൊട്ടൊക്കെ നമുക്ക് ലോഞ്ചേഴ്സ് ചെയ്യാൻ പറ്റും.
തുടങ്ങും.
അത്യാവശ്യം പ്രീമിയം ഏത് കളറിലും ചെയ്ത് കൊടുക്കാം.
ഓ, ഏത് കളറും കൊടുക്കാം.
ഇനി അത്യാവശ്യം പ്രീമിയം റേഞ്ച് കാര്യമൊക്കെ വരികയാണെങ്കിൽ നമുക്ക് 40 എബോവിലേക്കൊക്കെ നല്ല പ്രീമിയം.
ഓ ഓക്കെ. ഓ, ഇതൊക്കെ എത്ര വരുന്ന? ഇതൊരു പ്രീമിയം പ്രോഡക്റ്റ് അല്ലേ?
ഇതാണെങ്കിൽ നമ്മളിപ്പോൾ ഓഫർ ഇട്ടേക്കുന്ന ഐറ്റാണ്. ഈ കിടക്കുന്ന ഒറ്റ പീസ് 49,900 നമ്മൾ കൊടുക്കും.
ആ
അതായത് 63 രൂപ റേഞ്ച് വരുന്ന ഐറ്റാണ് 49,900 നമ്മൾ ഈ പീസ്.
ഓ, 49,900-ന് കൊടുക്കുന്നത്.
അതെ അതെ, EMI ആണെങ്കിൽ 4,990 വരുള്ളൂ.
EMIക്കാണ് 4,990-ന് ദാ ഈ ലോഞ്ചർ എടുത്തിട്ട് പോകാം.
അതെ
പിന്നെ ദാ ഇവിടെ ധാരാളം പ്രൊഡക്റ്റുകൾ കിടക്കുന്നുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് മുഴുവൻ സോഫാസിൻ്റെ ഒരു വലിയ കളക്ഷനല്ലേ കൊടുത്തിരിക്കുന്നത്.
അതെ, ഇതിൽ തന്നെ നമുക്ക് പല കളേഴ്സ്, പല മെറ്റീരിയൽസ്, Interior അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
അതെ, മെഷർമെന്റ് എല്ലാം ചേഞ്ച് ചെയ്യാം.
ചേഞ്ച് ചെയ്തെടുക്കാം. ഓ, മെഷർമെൻറ്റും, അതായത് ഇപ്പോൾ ചെറിയ വീടാണ് ചെറുത്, വലിയ വീടാണ്.
അതെ, കാരണം ഇതിൻ്റെ എല്ലാം പ്രൊഡക്ഷൻ നമ്മൾ തന്നെയാണ്. അപ്പം നമുക്ക് ഏത് കസ്റ്റമർ മനസ്സിൽ കാണുമ്പോൾ നമുക്ക് സാധനം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
ഓ ഓ, ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് പ്രൊഡക്ഷൻ യൂണിറ്റ് ഉള്ളത് അല്ലേ?
അതെ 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 അതെ, ഇനിയിപ്പോൾ പിൻട്രസ്റ്റിൽ നിന്നൊരു ഫോട്ടോ ഡൗൺലോഡ് ചെയ്ത് തന്നാലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
നേരെ ഓപ്പോസിറ്റ് എനിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ,
ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു കസ്റ്റമറുടെ അവരുടെ പോക്കറ്റിനനുസരിച്ച് നമുക്ക് സാധനം കൊടുക്കാൻ പറ്റുമെന്ന് നിങ്ങൾ പറയാം.
അതന്നെ കൊടുക്കാൻ പറ്റും.
യെസ്, അങ്ങനെയുള്ള എല്ലാ പ്രൊഡക്റ്റും അങ്ങനെയുള്ള എല്ലാ എന്താ പറയുക സംവിധാനങ്ങളും നമുക്കിവിടെ ഉണ്ടല്ലേ.
അതെ, ഡൈനിങ് ടേബിൾ ഇതാണെങ്കിൽ 5x3 size വരുന്ന ഡൈനിങ് ടേബിൾ ആണ്.
ഡൈനിങ് ടേബിൾ പറഞ്ഞാട്ടെ. ഓക്കെ.
ഇതിൽ മഹാഗണിയാണ്, ട്രീറ്റഡ് മഹാഗണിയാണ് ഫ്രെയിം വരിക.
ഓ
പിന്നെ ഇതിൻ്റെ ചെയേഴ്സ് ആണെങ്കിൽ നമുക്ക് അക്കേഷ്യയിൽ വരുന്നതാണ്, ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന ഐറ്റാണ്.
ഓക്കെ,
ടേബിൾ മാത്രം മതിയെങ്കിൽ 7,900 നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
7,900.
ഇനി ചെയർ അടക്കമാണെങ്കിൽ 14,900 നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഒരു 1499 രൂപയ്ക്ക് ഫുൾ നമ്മുടെ ഡൈനിങ് സെറ്റ് കൊണ്ടുപോകാം.
ഫുൾ സെറ്റിൻ്റെ ഡൈനിങ് സെറ്റ് കൊടുക്കാൻ പറ്റും.
യെസ്. വാറണ്ടി എത്ര അതിൻ്റെ വരിക?
വാറണ്ടി നമുക്ക് രണ്ടിനും 5 years ആണ് വാറണ്ടി വരുന്നത്.
എല്ലാ പ്രോഡക്റ്റിനും വാറണ്ടി ഉള്ളതല്ലേ?
ടേബിളിലാണെങ്കിലും ഓൾമോസ്റ്റ് എല്ലാ പ്രോഡക്റ്റിനും വാറണ്ടി ഉണ്ട്.
നമുക്ക് വാറണ്ടി ഉണ്ട്.
അതെ അതെ അതെ,
അതുപോലെ ഇത് വിൽക്കാനുള്ളതാണോ?
ഇത് നമുക്ക് ക്ലിയറൻസ് ഉള്ള ഐറ്റാണ്.
ഒറ്റ പീസാ?
ഒറ്റ പീസ് വെറും 8,900 വരുള്ളൂ.
എത്ര രൂപ? 8,900 രൂപയ്ക്ക് നിങ്ങളുടെ സിറ്റൗട്ടിലേക്കുള്ള പ്രൊഡക്റ്റാണ്, എടുത്തിട്ട് പോവാം.
അതെ,
ചെയറൊക്കെ വരുമ്പോഴോ
ഈ കിടക്കുന്ന ചെയേഴ്സ് എല്ലാം നമുക്ക് വെറും 999 രൂപ.
999.
വെറും 990.
ഓ, അത് EMI അല്ല, നോർമൽ റേറ്റാണ് പറയാൻ 999 രൂപയ്ക്ക്.
EMI എല്ലാം നോർമൽ റേറ്റ് ആണ്. അതെ അതെ,
പിന്നെ ധാരാളം ചെയേഴ്സ് ഇവിടെയൊക്കെ കിടപ്പുണ്ടല്ലേ?
സിറ്റ് ഔട്ട് ചെയേഴ്സ് ഒക്കെ ഉണ്ട്. പിന്നെ sit ഔട്ട് ബെഞ്ചസ് ഉണ്ട്.
sit out chairs ഉണ്ട്. സിറ്റ് ഔട്ട് ചെയേഴ്സിൻ്റെയും ബെഞ്ചസിൻ്റെ ഒരു വലിയ വിപുലമായ ശേഖരം ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സിംഗിൾ പീസ് ഇത് കിടപ്പുണ്ട്.
ഇതും ഇതിൻ്റെ കൂടെ തന്നെ കൊടുക്കാനുള്ളതാണ്.
കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ അതാ ഇവിടെ കാണുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം നമ്മൾ കാണിച്ച അല്ലെങ്കിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാൾ കസ്റ്റമൈസ് ചെയ്യുന്ന ആയതുകൊണ്ടാണ് അത്രയും ഡൈനിങ്ങും അതുപോലെ ഡൈനിങ് ടേബിൾസ്, ചെയേഴ്സ് ഒക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്കിവിടെ കൊടുക്കാൻ സാധിക്കും.
അതെ അതെ, ഡൈനിങ്ങും കാര്യമെല്ലാം വരുന്നത്. ഇവിടെ കിടക്കുന്ന മോഡൽ മാത്രം നോക്കണമെന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഏത് മോഡലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓ, കൊടുക്കാൻ സാധിക്കും. യെസ്, അതാ പറഞ്ഞ പിൻട്രസ്റ്റിലുള്ള ഒരു പ്രൊഡക്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും അല്ലേ?
അതെ, ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഇപ്പോൾ സിംഗിൾ ചെയർ ഡൈനിങ് ചെയറിൻ്റെ ഒക്കെ ഈ പറഞ്ഞ പോലെ 999 ആണോ റേറ്റ് വരിക
999 രൂപ മുതലാണ് നമുക്ക് എല്ലാം സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരുന്നത്?
ആ,
പിന്നെ നമ്മൾ സ്വിച്ച് ചെയ്യുന്നതനുസരിച്ച് റേറ്റ് മാറും.
റേറ്റ് മാറും.
ഇനി ബെഡ് കോട്ട്, രണ്ട് സൈഡിലും ബെഡ് കോട്ട് ഇട്ടിട്ടുണ്ട്.
അതെ,
അത് വുഡിൻ്റെതുണ്ട്, അല്ലാതെ നമ്മുടെ ഇതിന് ബോർഡുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ?
ബോർഡിൻ്റെതുണ്ട്, പാർട്ടിക്കിൾ ബോർഡ് ഐറ്റംസ് ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ഇതിൻ്റെയൊക്കെ റേറ്റ് തന്നെ വരും. ദാ
ഇതാണെങ്കിൽ നമുക്ക് 5 ഫീറ്റ് കോട്ടാണ്.
ഓക്കെ,
ബോക്സ് ടൈപ്പ് തന്നെയാണ്. ഇന്നർ സ്റ്റോറേജ് വരുന്ന ടൈപ്പാണ്.
സ്റ്റോറേജ് ഉള്ളതാണ്.
ആ, ഇന്നർ സ്റ്റോറേജ് വരും.
ഓക്കെ,
അതായത് നമുക്കൊരു ചെറിയ വാർഡ്രോബിന്റെ സ്പേസ് തന്നെ നമുക്ക് ഉള്ളിൽ കിട്ടും.
ഉള്ളിൽ കിട്ടും.
അതെ, ഇതിനാണെങ്കിൽ 11,900-ന് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാം.
ഓക്കെ, 11,900-ന് കസ്റ്റമർക്ക് കൊടുക്കാൻ സാധിക്കും.
കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
യെസ്. പിന്നെ ധാരാളം കോട്ടുകൾ പറഞ്ഞ കണക്ക് നമ്മൾ ഒരു പിൻട്രസ്റ്റിൽ ഒരു ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ കിട്ടാൻ പാകത്തിനുള്ള സാധനങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ
കിങ് ആയിക്കോട്ടെ, ക്യൂൻ ആയിക്കോട്ടെ, എല്ലാം അതും കൊടുക്കാം.
അതെ അതെ, നമുക്ക് ഏതിലും ചെയ്യാം. ഇനിയിപ്പോൾ അൺസൈസ് വേണോ, നമുക്ക് അതും ചെയ്ത് കൊടുക്കാം.
വൺ സൈസും ചെയ്ത് കൊടുക്കാം, അങ്ങനെയും ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, അൺസൈസിൽ വേണമെങ്കിൽ അൺസൈസ്. അതെ അതെ അതെ, മാട്രസുകളാണ്.
പിന്നെ ഉള്ളത് മാട്രസ് ആണ്. ദാ ഇവിടെ എല്ലാ ബ്രാൻഡ് മാട്രസുകളും നമുക്കിവിടെ അടുക്കി വെച്ചിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ ഇത്രയും കട്ടിലൊക്കെ ഓഫർ കൊടുത്തതേക്ക് ബെഡിന് കൂടി ഒരു ഓഫർ കൊടുക്കണ്ടേ?
പറയൂ.
ബെഡിനാണെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് ഒരു 1,900 മുതൽ സ്റ്റാർട്ടിങ് വരുന്ന ബെഡുണ്ട്.
1,900.
1,900 മുതൽ സ്റ്റാർട്ടിങ് വരുന്ന ബെഡുണ്ട്.
ഓക്കെ,
ഇനി അത് മാത്രമല്ല, സ്പ്രിംഗ് ബെഡിനാണെങ്കിൽ നമ്മൾ 15,650-ന്, അതായത് ഒരു ബെഡിൻ്റെ റേറ്റിൽ ബൈ വൺ ഗെറ്റ് വൺ, ഒന്നെടുത്താൽ ഒന്ന് രണ്ട് ബെഡ് കൊടുക്കും.
15,650-ന് രണ്ട് ബെഡ് കിട്ടും. യെസ്.
ഇനി അത് വേണമെങ്കിൽ EMIയിൽ കൊടുക്കാം.
ആ, അത് EMIയിൽ കിട്ടും.
EMIയിൽ കിട്ടും.
അപ്പോൾ ഏതാണ്ട് 1500.
1500 സംതിങ് EMI amount വരുള്ളൂ.
യെസ്, അതാ പറഞ്ഞ.
ഇനി അത് മാത്രമല്ല, ബെഡൊക്കെ ഓൾമോസ്റ്റ് നമ്മളെ പ്രൊഡക്ഷൻ തന്നെയാണ്.
ഓ,
അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് സ്പെക്കിൽ വേണമെന്ന് പറഞ്ഞാലും കസ്റ്റമർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
മെമ്മറി ഫോം ആയിക്കോട്ടെ, spring
Memory foam, ortho type, spine valley പോലത്തെ ബെഡ് എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. ഏത് റേറ്റിലും ചെയ്ത് കൊടുക്കാം.
എന്തുവേണം ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. 5000 രൂപയ്ക്ക് താഴെ എനിക്ക് വാർഡ്രോബ് തരണം, തരാമോ?
5000 രൂപ തരാം, ഷുവറായിട്ട് തരാം.
പറയൂ.
ഈ കിടക്കുന്ന ഐറ്റം 2 ഡോർ വാർഡ്രോബ് 4,990-ന് ചെയ്ത് തരാം.
ഓക്കെ, 4,990 എനിക്ക് എടുത്തിട്ട് പോകാം.
എടുത്തോണ്ട് പോവാം.
ഇതിൻ്റെ റേറ്റാണ് പറയുന്നത്, വിത്ത് മിറർ ആയിട്ടുള്ള പ്രൊഡക്റ്റ്.
ഇതിൻ്റെ റേറ്റാണ് പറയുന്നത് വിത്ത് മിറർ റേറ്റ്. ഇനിയിപ്പോൾ 3 ഡോർ വേണോ? 3 ഡോർ ആണെങ്കിൽ 10,000 ബിലോ വരുള്ളൂ.
ആ,
9,990-ൽ നമുക്ക് 3 ഡോർ എടുക്കാം.
എടുത്തിട്ട് പോവാം.
3 ഡോർ എടുത്ത് പോവാം.
അതും ഞങ്ങളിപ്പോൾ ഈ നിൽക്കുന്ന കാണിച്ച ഒരു പ്രോഡക്റ്റ് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ഏരിയയിൽ ധാരാളം വാർഡ്രോബ്സ് ചെയ്തിട്ടുണ്ട്.
ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. അതെ അതെ,
അതും ഏതൊക്കെ മെറ്റീരിയലും ചെയ്ത് കൊടുക്കാം,
ഏത് മെറ്റീരിയലും ചെയ്ത് കൊടുക്കാം. നമുക്ക് കസ്റ്റമർ ബഡ്ജറ്റ് അനുസരിച്ച് ഏത് മെറ്റീരിയലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
പിന്നെ ഈ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റീസ് ഒക്കെ മാറുമ്പോഴാണ് അതിനനുസരിച്ച് റേറ്റിലും വേരിയേഷൻ വരുന്നത്.
റേറ്റ് വ്യത്യാസം വരുന്നത് സ്വാഭാവികമായിട്ടും.
അതെ
പക്ഷേ അന്നേരം നിങ്ങൾക്ക് EMI സംവിധാനമുണ്ട്.
അതെ അതെ
പിന്നെ കാണുന്നത് ഈ കാണുന്ന ടൈപ്പ് ചെയേഴ്സ് അല്ലേ?
അതെ,
ഇതാ ധാരാളം ചെയേഴ്സ് കൊടുത്തിട്ടുണ്ട്, പല കളേഴ്സ്.
കംപ്ലീറ്റ് ഇമ്പോർട്ടഡ് ചെയേഴ്സ് ആണ്. ഫൈബർ ടൈപ്പിൽ വരുന്നതാണ് കാറ്റഗറി. നമുക്ക് സിറ്റ് ഔട്ടിൽ യൂസ് ചെയ്യാം.
ഇത് മുഴുവൻ ഓ പ്രശ്നമില്ല.
മഴ, വെയിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പ്രശ്നമില്ല. ലൈറ്റ് വെയിറ്റും ആണ്.
ഓക്കെ,
കൂടുതൽ ലേഡീസ് ആയിരിക്കും എപ്പോഴും വീട്ടുകളിൽ കൈകാര്യം ചെയ്യുന്നത്, അതുകൊണ്ടാണ്.
അതെ അതെ അതെ, യെസ് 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 യെസ്. ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇത് നമുക്ക് വെറും 1690 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്ന ഐറ്റമാണ്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്.
യെസ്. അതുപോലെ വുഡൻ്റെ ടീപ്പോയ്സ് ഉണ്ട്.
ടീ പോയ്സ് ഉണ്ട്. ടീ പോയ്സിന്റെ കാര്യത്തിലാണെങ്കിൽ നമ്മൾ കസ്റ്റമൈസേഷൻ ഏറ്റെടുക്കുന്നതാണ്.
ഓ ഓക്കെ,
അതാണ് പറഞ്ഞത്. ഏത് സിമ്പിൾ ഐറ്റംസിലും നമ്മൾ കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കും.
ചെയ്യാൻ പറ്റും. TV unit നമ്മൾ ധാരാളം കാണിച്ചിട്ടുണ്ട്. അത് ഫുള്ളായിട്ടുള്ള TV എന്താ ക്യാബിനറ്റ്സും അല്ലാതെ.
അതെ അതെ അതെ,
പക്ഷേ ഇവിടെ നമ്മൾ അണ്ടർ യൂണിറ്റ്സ് കൊടുത്തിട്ടുണ്ട്, ബോട്ടം ടൈപ്സ്.
ബോട്ടം ടൈപ്സ് ഇതാണ് ഇപ്പോൾ Trending കളിക്കുന്ന ഐറ്റംസ്.
അതെ അതെ.
അത് ഈ TV നമുക്ക് ഇതിന്റെ മുകളിൽ വെച്ചിട്ടൊക്കെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻസിൽ വെക്കാം.
TV നേരെ വോളിലോട്ട് വെക്കുന്നു, then ഇതുപോലെ താഴെ വരുന്നു.
അതെ അതെ, ഇത് നമുക്ക് വെറും 3,900 മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ടെന്നേ? ഓ, വുഡിൻ്റെ ഉണ്ട്, ബോർഡിൻ്റെ ഉണ്ട്, എല്ലാത്തിൻ്റെ നമുക്ക് അവൈലബിൾ അല്ലേ?
അതെ, എല്ലാത്തിൻ്റെയും അവൈലബിൾ ആണ്.
ഒരു കിഡിലൻ സോഫ അല്ലേ?
അതെ, 3+2+1 എന്ന് പറഞ്ഞൊരു കാറ്റഗറി കിടക്കുന്ന ഐറ്റം.
പറയൂ.
ഇതിൽ നമുക്ക് മെറ്റീരിയൽ വരുന്നത് ലെതറൈറ്റ് റെക്സിൻ എന്ന് പറയും.
ഓക്കെ, പറഞ്ഞാട്ടെ. ഓക്കെ
അതായത് റെക്സിലും കൂടിയ ടൈപ്പാണ്. ഈ പൊടിഞ്ഞു പോകുന്ന കംപ്ലൈൻസ് കാര്യമൊന്നും ഉണ്ടാവില്ല.
ഓക്കെ,
പിന്നെ ഇതിന്റെ ഏറ്റവും എടുത്ത് പറയേണ്ട ഹൈലൈറ്റ് ഇതിന്റെ വർക്കാണ്. ആ ഹാൻഡിൽ കൊടുത്തിരിക്കുന്ന ഡിസൈൻ, അതുപോലെ പിന്നെ അത് മാത്രമല്ല ഇതിന്റെ പോളിഷ് വരുന്നത് 8 കോട്ട് PU polishing ആണ് നമ്മളിതിൽ വരുന്നത്.
യെസ്, കാർവ് ചെയ്തിരിക്കുന്ന അല്ലേ?
അതുകൊണ്ടാണ് ഈ ഗ്ലേസിങ് വരുന്നത്.
ഓ ഹോ ഹോ, ഓക്കെ
പിന്നെ പോക്കറ്റ് സ്പ്രിങ് വരുന്നുണ്ട്. കുർലോണിന്റെ ഫോമാണ് നമ്മൾ എല്ലാം ബ്രാൻഡഡ് മാത്രം കുർലോണിന്റെ ഫോമാണ് യൂസ് ചെയ്യുക.
ഓക്കെ
അപ്പോൾ ഇതിന്റെ റേറ്റ് പറയാനാണെങ്കിൽ 1.28 റേറ്റ് വരിക.
ഓക്കെ,
അത് നമുക്ക് കസ്റ്റമർക്ക് ഡിസ്കൗണ്ട് റേറ്റിലൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം, മാക്സിമം നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. ഓക്കെ,
ഇനി EMI എടുക്കുകയാണെങ്കിൽ തന്നെ മാക്സിമം ഒരു മന്ത് പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു 12,500 റേഞ്ചിലൊക്കെ നമുക്ക് EMIയിലും എടുക്കാൻ പറ്റും.
സാധനം കൊടുക്കാൻ പറ്റും. Marble top dining table with chair അല്ലേ?
വിത്ത് ചെയർ.
പറഞ്ഞാട്ടെ.
ഇതാണെങ്കിൽ നമുക്ക് മാർബിൾ ടോപ്പിൽ സ്റ്റാർട്ടിങ് വരുന്ന ടൈപ്പാണ്.
ഓക്കെ,
ഇതിൽ with marble top treated mahogany ഫ്രെയിമാണ് വരുന്നത്. ഇത് ടേബിളിൽ വെറും 10,900 നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
10,900-ന് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
ഇനിയിപ്പോൾ ചെയർ അടക്കം വേണമെങ്കിൽ വെറും 17,900 നമുക്ക് കസ്റ്റമർ കൊടുക്കാൻ പറ്റും.
ഫുൾ സെറ്റ് 17,900.
ഫുൾ സെറ്റ് 17,900 കൊടുക്കാൻ പറ്റും.
ഇത് ഉണ്ടാവില്ല, അത് ഞങ്ങൾ ഡെക്കോർ ഐറ്റമായിട്ട് വെച്ചിട്ടുള്ളതെന്ന് മാത്രമേ ഉള്ളൂ.
അതുണ്ട്. അതെ. അപ്പോൾ ഈ റേഞ്ച് മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നതാണ്.
ഓ,
പല ഡിസൈനിൽ പല വെറൈറ്റിയിൽ നമുക്ക് കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാനും പറ്റും.
കൊടുക്കാനുള്ള സാധനമുണ്ട് ഇവിടെ.
അതെ. ഇനി ഡൈനിങ് ചെയേഴ്സ് ആയിക്കോട്ടെ, അതും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതും യെസ്, അതായത് ഒരു എന്നാ പറയുക, ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നോർമൽ ടൈപ്പും അതുപോലെ തന്നെ പ്രീമിയം ആയിട്ടുള്ള നമ്മുടെ കയ്യിൽ കൊടുക്കാൻ പറ്റും.
അതെ, പ്രീമിയം ടൈപ്പും നമ്മളെ കയ്യിലുണ്ട്. അതെ
ഇതിനാകെ രണ്ട് ഫ്ലോറിൽ വിശാലമായിട്ട് ഇട്ടിരിക്കുക നമ്മുടെ ഷോറൂം അല്ലേ?
അതെ, നമ്മൾ കംപ്ലീറ്റ് ഐറ്റംസും
യെസ്, ഇത് രണ്ട് സൈഡിലും നമുക്ക് ഒരു സൈഡ് ഫുള്ളായിട്ട് ബെഡ്റൂം സെറ്റ് ഉണ്ട്, അടുത്ത സൈഡ് ഫുള്ളായിട്ട് നമ്മുടെ സോഫാസാണ് വരിക അല്ലേ?
ബെഡ്റൂം സെറ്റ്, sofa set. അതെ, നമുക്ക് ഏതും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
ഇതെല്ലാം കസ്റ്റമൈസ്ഡ് അല്ലേ വരിക?
പിന്നെ സോഫാസിൻ്റെ കാര്യം നമുക്ക് എടുത്തു പറയേണ്ട കാര്യമില്ല.
ആ,
എങ്ങനെയായാലും നമുക്ക് എല്ലാ കാറ്റഗറിയിലുള്ള ഐറ്റംസും ഉണ്ട്.
ഓ ഉവ്വ, ഓ, എങ്ങനെ വേണേ
പ്രീമിയം കാറ്റഗറി ഉണ്ട്, മിഡിൽ റേഞ്ച് ഉണ്ട്, ബേസ് മോഡൽസ് ആണെങ്കിൽ അങ്ങനെയും വരുന്നുണ്ട്. ഏത് ബഡ്ജറ്റ് റേഞ്ചിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
കൊടുക്കാൻ പറ്റുന്ന സംവിധാനമുണ്ട്.
ഓ, പറ്റാൻ കൊടുക്കും. അതുപോലെ തന്നെ ബെഡ്റൂം സെറ്റ് ആണെങ്കിലും അങ്ങനെ തന്നെ കസ്റ്റമർ ഇഷ്ടാനുസരണം അവരുടെ ബഡ്ജറ്റ് നോക്കിയിട്ട് നമുക്ക് ഐറ്റംസ് ചെയ്ത് കൊടുക്കാം.
അതാ ഓ ചെയ്തു കൊടുക്കാം.
ആ,
ഇതാ ഇവിടെയൊക്കെ കാണുന്നത് നോർമലി ഉള്ള 5x2 എന്ന സൈസ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് അത് 4x3 എന്നുള്ള 7 സീറ്ററിലോട്ട് മാറും ചെയ്യുന്നതാണ്.
7 സീറ്ററിലേക്ക് മാറും. അത് നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നതാണ്. ആ കസ്റ്റമർക്ക് മെഷർമെന്റ്സ്, അവിടെ ചില വീടുകളൊക്കെ വലിയ വീടുകളായിരിക്കും.
യെസ്,
അപ്പോൾ ഇങ്ങനത്തെ ഒരു സെറ്റ് എങ്ങനെയായാലും വേണ്ടി വരും അവിടെ ഒന്ന് കവർ ചെയ്യണമെങ്കിൽ കൊടുക്കാൻ പറ്റും.
വലിപ്പത്തിനനുസരിച്ച് കൊടുക്കാം.
5 seater sofa with head rest ആണ് വരുന്നത്.
ആ,
അതായത് കസ്റ്റമർക്ക് ഹെഡ്, അതായത് ചരിഞ്ഞ് കിടക്കുമ്പോൾ നമുക്ക് തല ഹെഡ് വെക്കേണ്ട ഭാഗം അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാൻ പറ്റും.
അഡ്ജസ്റ്റബിൾ ആണ്.
അതെ.
ഓക്കെ,
പിന്നെ ബാക്ക് സപ്പോർട്ടിൽ റെക്രോൺ ഫില്ലിംഗ് കൊടുത്തിട്ടുണ്ട്.
ഓ ഓക്കെ
പോക്കറ്റ് സ്പ്രിംഗ് ആണ്. മെറ്റീരിയൽ വരുമ്പോഴത്തേക്ക് സെമി റെക്സ് എന്ന് പറഞ്ഞ കാറ്റഗറിയിലാണ് മെറ്റീരിയൽ വരുന്നത്.
ഓക്കെ,
ഗോൾഡൻ ലെഗ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും അട്രാക്റ്റീവ് കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിത് 0%, അതായത് നല്ല ട്രാക്കുള്ള കസ്റ്റമർക്ക് നമുക്ക് 0% കൊടുക്കാൻ പറ്റും.
EMIയിൽ കൊടുക്കാൻ പറ്റും.
അതെ അതെ.
എത്ര രൂപ?
ഏകദേശം ഒരു മാസം ഒരു 5,000 റേഞ്ചിലാണ് EMI വരുള്ളൂ.
ഓ ഓക്കെ,
അതായത് ഒരു എമൗണ്ട് തരണ്ട, സാധനം എടുത്തു പോകാം, അടുത്ത മാസം തൊട്ട് EMI മാത്രം അടച്ചാൽ മതി.
അടച്ചാൽ മതി. 0% ഇൻട്രസ്റ്റിലെ.
അതെ,
അതാണ് പറഞ്ഞത്, ചിലതിന് 0% ഉണ്ട്.
ഉണ്ട് ഉണ്ട്. നമുക്ക് കുറച്ച് ഐറ്റംസിന് 0% തന്നെയാണ്. നമ്മൾ നേരത്തെ കാണിച്ച ഐറ്റംസിൽ കുറച്ചെണ്ണത്തിനൊക്കെ 0% തന്നെ.
ഓക്കെ,
നല്ല ട്രാക്ക് വേണം കസ്റ്റമർക്ക്, എന്നാൽ നമുക്ക് 0% ചെയ്ത് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും അല്ലേ? അതെ അതെ അതെ, എലിജിബിലിറ്റി ട്രാക്ക് അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ.
ഒരു വണ്ടി കൊണ്ട് വന്നാൽ ഐറ്റം എടുത്ത് പോവാം, EMI മാത്രം അടച്ചാൽ മതി.
എടുത്തിട്ട് പോവാം, ഒറ്റ പൈസ തരണ്ട.
അതെ, ഒറ്റ പൈസ തരണ്ട.
ഈ രണ്ട് ബെഡ് കോട്ടും ക്ലിയറൻസ് ഇല്ല.
രണ്ട് ബെഡ് കോഡ് ക്ലിയറൻസ് ഇല്ല.
എത്ര രൂപ വരുന്നതാണ്?
ഇതാണെങ്കിൽ നമുക്ക് 7,900 വരും.
ഓക്കെ
ഇനി ഇതാണെങ്കിൽ രുദ്രാക്ഷം മോഡലാണ് വരുന്നത്.
ഓക്കെ, 9,900 ആണ്.
ഇതാണെങ്കിൽ 9,900. ആ, കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് ഉള്ള ഐറ്റംസ് ഒക്കെ സോൾഡ് ഔട്ട് ആയി പോയതാണ്.
സോൾഡ് ഔട്ട് ആണല്ലേ?
ഇതാണെങ്കിൽ നമുക്ക് 6,900-ന് കസ്റ്റമർ കൊടുക്കാം. ക്ലിയറൻസിന് കൊടുക്കുന്ന ഐറ്റംസ് ആണ്.
കൊടുക്കാൻ സാധിക്കും. യെസ്,
അപ്പം വന്ന് ചെക്ക് ചെയ്തിട്ട് എങ്ങനെ നോക്കിയിട്ട് നമുക്ക് കസ്റ്റമർ എടുക്കാൻ പറ്റുന്നത്.
എടുക്കാം. സിംഗിൾ പീസാണേ.
Single piece
ബെഡ്റൂമിലേക്ക് ബെഡ് കോട്ട് മാത്രം കൊടുത്താൽ പോരല്ലോ, അതിന് മേളിലിടാനുള്ളതും വേണ്ടേ?
പോരാ, മേളിടാനുള്ള കംഫർട്ടേഴ്സ് കൊടുക്കണം.
എല്ലാം ഉണ്ട്.
കംഫർട്ടേഴ്സ് ഒക്കെ ആണെങ്കിൽ വെറും 1499 രൂപ മുതലാണ് കംഫർട്ടേഴ്സ് കൊടുക്കുന്നത്.
തുടങ്ങുന്നത്. ഓക്കെ.
അതെ, കൊടുക്കുന്നത്, നമ്മൾ കൊടുത്തു തുടങ്ങുന്നത്.
ഓ
പിന്നെ നമുക്ക് അഡീഷണൽ പില്ലോസ് കാര്യം വരുന്നുണ്ട്.
ഓ
കംഫർട്ടേഴ്സ് തന്നെ പല സെഗ്മെന്റിൽ 5 പീസ് 4 പീസ് സെറ്റിലൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതെ,
അതൊക്കെ എത്ര പില്ലോസൊക്കെ എത്ര സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
പില്ലോസ് ഒക്കെ ആണെങ്കിൽ വെറും 100 99 റേഞ്ചിലൊക്കെ നമുക്ക് പില്ലോസും സ്റ്റാർട്ട് ചെയ്താണ്. അതെ, ആ
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. യെസ്, പില്ലോസ് മാത്രമല്ല, ഈ പറഞ്ഞ നമ്മൾ ആക്സസറീസ് അല്ലേ,
അതെ, ഈ കിടക്കുന്ന ആക്സറീസ് ഒക്കെ ഉണ്ടല്ലേ നമ്മൾ decor items, home decor items, ഇങ്ങനത്തെ ഓരോ ഐറ്റംസ് മേടിച്ച് വെച്ചാൽ മാത്രമാണ് ഹോം ഒന്നുകൂടി ഒന്ന് ഭംഗിയാക്കിയിട്ട് ഇരിക്കുള്ളൂ.
decor items, home decor items, അതെ അതിനുള്ള ഐറ്റംസ്, പോട്ട്സ് ആയിക്കോട്ടെ, ആർട്ടിഫിഷ്യൽ ചെറിയ പ്ലാന്റ്സ് ആയിക്കോട്ടെ, അതിനുള്ള സംവിധാനങ്ങളെല്ലാം നമ്മുടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഈ ഐറ്റംസ് ആണെങ്കിലും വെറും 99 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
ഓ, 99 രൂപയ്ക്കുണ്ട്. ദാ ഇവിടെ നിൽക്കുന്ന 99 രൂപയുടെ പ്രൊഡക്റ്റാണ് ആയിരിക്കുന്നത്.
അതെ,
അതും പിന്നെ അത് കൂടാതെ വേസ്റ്റ് ബിൻ അടക്കമുണ്ട്.
വേസ്റ്റ് ബിൻ അടക്കമുണ്ട്. അത് ഒരു വീട്ടിലേക്ക് വേണ്ട ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറയുന്ന പോലെ തന്നെ എല്ലാ ഐറ്റംസും നമ്മളതിൽ തന്നെ ഉണ്ട്.
ഹായ്, ദാ ചവിട്ടി, അങ്ങനെയുള്ള ഐറ്റംസ്, ബെഡ്ഷീറ്റ്സ്, നമ്മളപ്പുറം
ആ, കയറി വരുന്നത് മുതൽ അകത്തേക്ക് വേണ്ട ഐറ്റംസ് നമ്മളതിലുണ്ട്.
എല്ലാം ഉണ്ട്.
ആ, ബെഡ്ഷീറ്റൊക്കെ വെറും 399 രൂപ മുതലാണ് ബെഡ്ഷീറ്റും സ്റ്റാർട്ടിങ് വരുന്നത്.
ഓൾ ഇൻ ഓൾ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ.
അതെ
പിന്നെ ഓഫീസ് ഫർണിച്ചറുകൾ അല്ലേ, ഈ പറഞ്ഞ പോലെ MD chair, പിന്നെ ഇതുപോലുള്ള tables
അതെ അതെ, table, counter tables, MD tables എല്ലാം നമുക്ക് ഇത് നമ്മളിപ്പോൾ ചെറിയൊരു രീതിക്ക് മാത്രം സെറ്റ് ചെയ്തേക്കുന്ന ഐറ്റം.
ഒന്ന് നോക്കി തന്നോളൂ അല്ലേ.
അതെ അതെ, ഇനി ഇഷ്ടംപോലെ ഐറ്റംസ് നമ്മളടുത്ത് ഏത് ലെവലിൽ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
യെസ്, അവൈലബിൾ ആണ്.
ഇനിയിപ്പോൾ 3D designs, 2D CAD അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുത്തിട്ടും ചെയ്യാൻ പറ്റും.
oh, ചെയ്യാൻ സാധിക്കും.
അതെ അതെ,
ഓക്കെ, ഒരു MD ചെയറൊക്കെ സാധാരണ എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
MD chairs നമുക്കൊരു 10,000 റേഞ്ചിലൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതിൻ്റെ ഡിസൈൻ അനുസരിച്ചൊക്കെ വ്യത്യാസം വരുന്നതാണ് അല്ലേ.
ഡിസൈൻ അനുസരിച്ചിട്ടും അതെ, കംഫോർട്ട് അനുസരിച്ചൊക്കെ വ്യത്യാസം മാറും, കൊടുക്കാനുണ്ട്.
അതും നമ്മുടെ കയ്യിൽ ഓ അതും കൊടുക്കാനുണ്ട്. ഇതൊരു ലോഞ്ച് ഏരിയയാണ്.
അതെ, ഇതൊരു വിശാലമായ ലോഞ്ച് ഏരിയയാണ്,
മുന്നേ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഈ ലോഞ്ച് ഏരിയ സജ്ജമായിട്ടുണ്ടായിരുന്നില്ല.
സജ്ജമായിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ പണിയെല്ലാം കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്കാണ് നമ്മളൊരു ക്ലിയറൻസ് കാര്യമെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് ഐറ്റംസ് ഒക്കെ നമ്മൾ ഒഴിവാക്കി പുതിയ മോഡൽസ്, പുതിയ ഐറ്റംസ് ചെയ്തിട്ടുണ്ട്.
യെസ്, ഓ
നമ്മളെപ്പോഴും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, എങ്ങനെ പോയാലും നമ്മൾ അപ്ഡേഷനിലേക്കാണ്
ചെയ്തിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് ഇപ്പം നമ്മൾ നിന്നതൊരു ഫുൾ ബെഡ്റൂം സെറ്റിലായിരുന്നു.
ഫുള്ളായിട്ട്. ആ,
ഇതാ ഇവിടെ വെറൈറ്റി ബാമ്പുവിൻ്റെതായിട്ടുള്ള കോട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കോട്ട് സെറ്റ് ചെയ്ത്
ഇതൊരു ഇന്തോനേഷ്യൻ ഫർണിച്ചർ ആണെന്ന് ഞാൻ വിചാരിക്കട്ടെ.
ഇതൊരു രാജകീയമായൊരു സെറ്റപ്പ് തന്നെയാണ്. കംപ്ലീറ്റ് തേക്കിൽ ബിൽഡ് ചെയ്തിരിക്കുന്ന ഐറ്റാണ്.
ഓ,
കംപ്ലീറ്റ് തേക്കാണ് വരിക. ടേബിൾ ആയിക്കോട്ടെ, ചെയർ ആയിക്കോട്ടെ, ഇനി ഇതിന്റെ വർക്കുകളൊക്കെ എടുത്തു പറയാനുണ്ട്. കംപ്ലീറ്റ് ഇന്തോനേഷ്യൻ ആയിട്ടാണ്.
ഇന്തോനേഷ്യൻ ഐറ്റം തന്നെയാണ്.
ആ, അവരുടെ വർക്ക് എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര യുണീക്ക് ഐറ്റംസ് ആയിരിക്കും കംപ്ലീറ്റ് വരിക.
യെസ് യെസ്, അത്ര ഫിനിഷ് ആയിരിക്കും, പോളിഷ്ഡ് ആയിരിക്കും.
അത് ഭയങ്കര ഫിനിഷിങ്ങിൽ തന്നെ വരുന്നത്.
ഒരു ചെറിയ ഡോട്ട്സ് പോലും അവർ കാണിക്കണം എന്ന് വിചാരിച്ചാൽ മാത്രമേ കാണിക്കത്തുള്ളൂ.
അതെ അതെ,
അങ്ങനെയുള്ളൊരു സെറ്റപ്പാണ്. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു ഏരിയ ആണ്.
കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തിരിക്കുന്ന ഏരിയയാണ്.
യെസ്,
കസ്റ്റമർക്ക് ഇത്ര ഐറ്റംസ് നോക്കി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് റിലാക്സേഷൻ, ഒന്ന് സിറ്റ് ചെയ്യുക, ജസ്റ്റ് നമ്മൾ തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ എല്ലാം നമുക്ക് ഇവിടുന്ന്.
ഓ ഓ
അതുകൊണ്ടാണ് ഈ ഒരു ഏരിയ നമ്മൾ ഇത്രയും ബൾക്കാക്കി ചെയ്തത്.
അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്നല്ലേ. യെസ്. അപ്പോൾ ഇനി ഞാൻ ചോദിച്ചോട്ടെ, ഇത് നമ്മുടെ സർവീസ് എവിടം വരെ ഉണ്ട് അതിലെ?
നമുക്ക് ഓൾ കേരള സർവീസ് വരുന്ന ഐറ്റമാണ്.
ഓ
അതെ, ഡെലിവറി ആയിക്കോട്ടെ, ഇൻ കേസ് നമ്മൾ ഓഫർ ഐറ്റംസ് അല്ലെങ്കിൽ സിമ്പിൾ ഐറ്റംസ് ഒക്കെ ആകുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഡെലിവറി കൊടുക്കുക വെച്ചാൽ ഓൾ കേരള പോകുന്നതാണ്. നമ്മൾ വണ്ടീസ് അല്ലെങ്കിൽ അതർ ഡെലിവറി ഒക്കെ പോകുമ്പോൾ അതിന്റെ കൂടെ നമുക്ക് ക്ലബ് ചെയ്തിട്ടും കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
അതെ. ഇനിയിപ്പോൾ ക്ലിയറൻസ് ആയിട്ട് അങ്ങനത്തെ ഒക്കെ ആകുമ്പോൾ നമ്മൾ മാക്സിമം റേറ്റിൽ കുറച്ച് കൊടുക്കാം. നമുക്ക് ലാഭമല്ല നഷ്ടത്തിൽ കൊടുക്കുന്ന ഐറ്റംസ് ആയതുകൊണ്ട് അതിനൊന്നും ഫ്രീ ഡെലിവറി ആയിട്ട് ഉണ്ടാവില്ല.
യെസ്
അത് നമുക്ക് കസ്റ്റമർ വണ്ടിയായിട്ട് വന്നാൽ നമ്മളിവിടുന്ന് നമുക്ക് വേണ്ട സംഭവം, അതായത് കയറ്റി കൊടുത്ത് വണ്ടിയിൽ സെറ്റായി കൊടുക്കും, അവർ കൊണ്ടുപോകേണ്ടി വരുന്നത് മാത്രം.
യെസ്,
അതും വണ്ടിയുടെ ട്രാൻസ്പോർട്ടേഷൻ മാത്രം അവർ നോക്കിയാൽ മതി.
മാത്രമാണ് നമ്മൾ വാങ്ങിക്കുന്നത്. എപ്പോഴും നമ്മൾ പറയുന്ന ഓഫർ സെയിലാണ്. ഈ ഓഫർ സെയിൽ എന്ന് പറയുമ്പോൾ പലരും എന്നെ തെറ്റിദ്ധരിക്കുന്നത് ഇത് എന്നാ പറയുന്നത് ഒരു കമ്പനി അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഫേം നഷ്ടത്തിൽ കൊടുക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ, നഷ്ടത്തിലല്ല,
അങ്ങനല്ല, നഷ്ടത്തിൽ ഒരിക്കലും ഒരു കമ്പനി നിലനിൽക്കാൻ പറ്റത്തില്ല. ലാഭത്തിൽ നിന്ന് കുറച്ച് കൊടുക്കുന്നു, അങ്ങനെയാണ്.
കുറച്ച് കൊടുക്കുക. കാരണം നമ്മൾ പറഞ്ഞാൽ ഈ ഫാക്ടറി ഒക്കെ നമ്മളെ തന്നെ ഉണ്ട്.
യെസ്.
നമുക്കൊരു ഇടനിലക്കാരില്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് കൊടുക്കേണ്ട എമൗണ്ട് അതല്ലെങ്കിൽ അങ്ങനത്തെ ഒരു എമൗണ്ട് വരുന്നത് നമ്മളത് കുറച്ചിട്ടാണ് കസ്റ്റമർക്ക് ഡയറക്റ്റ് കസ്റ്റമർ, അതെ, ബൾക്ക് വരുന്നത്.
പിന്നെ ബൾക്ക്, സ്വാഭാവികമായിട്ടും ബൾക്ക്. ഇപ്പോൾ ഒരെണ്ണം വിറ്റാൽ നമുക്ക് 10 രൂപ കിട്ടുമെന്നുണ്ടെങ്കിൽ 100 എണ്ണം വിറ്റ് അതിനകത്തുനിന്ന് 1000 രൂപ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ, അങ്ങനെയാണ്
അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
നമ്മളെന്നല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്.
അതുകൊണ്ട് അത് മാത്രമല്ല, ഓൾ കേരള നമ്മളെ വണ്ടികൾ ഏകദേശം ഒരു 100 വണ്ടീൻ്റെ അടുത്ത് നമുക്ക് ഓൾ കേരള പോകുന്നതാണ്.
ഓ ഉണ്ട്. യെസ്, ഓക്കെ.
അത് എല്ലാ ബ്രാഞ്ചസും കൂടി കണക്ട് ചെയ്ത് കണക്ട്. അതുകൊണ്ടാണ് ഡെലിവറി നമ്മൾ ക്ലബ് ചെയ്തിട്ട് തന്നെ കൊടുക്കാന്ന് പറയുന്നത്.
ഇവരുടെ ഓഫീസിൽ ഇവരുടെ ഫാക്ടറിയിൽ ഡിസൈൻ ചെയ്ത് ഇവരുടെ തന്നെ ഡിസൈനേഴ്സ് അത് ഡിസൈൻ ചെയ്ത് അത് കൃത്യമായിട്ട് അങ്ങനെ മാനുഫാക്ചർ ചെയ്ത് കസ്റ്റമൈസ് ചെയ്താണ് നിങ്ങളുടെ കയ്യിലോട്ട് എത്തുക.
അതെ അതെ അതെ. അതിൽ എന്തുണ്ടെങ്കിലും നമ്മൾ ഇത്ര വർഷം വാറണ്ടി കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും വർഷം, അത് വർഷത്തിന് ശേഷവും, അതായത് 5 വർഷം നമ്മൾ വാറണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6-ാമത്തെ വർഷം കംപ്ലൈന്റ് ആയാലും നമ്മൾ തന്നെ ഉണ്ടാവും.
യെസ്, നേരെ ഓപ്പോസിറ്റാണ്. യെസ്, ചെയ്തു കൊടുക്കും.
സർവീസ് നമ്മൾ എല്ലാം ചെയ്ത് കൊടുക്കുകയും. അതെ
അപ്പോൾ ബാക്കിയെല്ലാം പറഞ്ഞതുപോലെ ഇവരുടെ നമ്പറേ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. സ്ഥലം ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ നേരിട്ട് വന്ന് ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് ഇഷ്ടപ്പെട്ടെടുക്കുക എന്നുള്ളതാണ്
അതെ, ഫാബ്രിക്സ് ആയിക്കോട്ടെ എന്തായിട്ടാണെങ്കിലും നമ്മൾ കസ്റ്റമർ ഡയറക്റ്റ് വന്ന് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി എപ്പോഴും ബെറ്റർ ആയിട്ട് വരിക.
ഏറ്റവും നല്ലത്. ഏറ്റവും എളുപ്പമുള്ള കാര്യം പറയാം, നിങ്ങളുടെ ഫ്ലൈറ്റ് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് വണ്ടിയും കൊണ്ടിങ്ങ് വന്നു കഴിഞ്ഞാൽ എത്ര ദൂരം ഉണ്ടാവും?
ഇനിയിപ്പോൾ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും ഇവിടെ Angamaly railway station, അതെ, Near by ആണ് എല്ലാം വരുന്നത്.
Angamaly near by. യെസ്. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ എടുത്തു പറയുന്ന സർവീസാണ്, അത് വളരെ കൃത്യമായിട്ട് കിട്ടും. അത് കിട്ടാനായിട്ട് നിങ്ങൾ IFA വിളിക്കുക. അപ്പോൾ thank you so much. വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ. അതുവരെ Ajay Shankar signing off, Dr. Interior.